എടാ, അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ വന്നേക്കണത് നമ്മുടെ ആനക്കയം ബീച്ചിന്റെ സെൻട്രലുള്ള പാറയിലാണ് ചൂണ്ടിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റ് ഫിഷിങ്ങാണ് യൂസ് ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ കുറച്ച് കരികനുണ്ട്, ഉണ്ട്, നല്ല മുഴുത്ത കരികനുണ്ട്. പിന്നെ നമ്മളിടുന്നത് ചാളയാണ്, ആ ചെറിയ ചാള. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കണേ മഞ്ഞക്കൂരിയും മലയിലും ആരിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇട്ടേക്കാം കേട്ടോ. Okay, set. അടുത്ത മഞ്ഞക്കൂരി ഇതേപോലെ. ആ ഓ സൈസ് മഞ്ഞക്കൂരി അത്.
ഈ ടൈപ്പ് സാധനം.
ഇവിടെ അടുത്തൊരു മഞ്ഞക്കൂരി അടിച്ചിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
കട്ടവനെ. അതിന്റെ മുള്ള് കയറണം കേട്ടോ.